കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കൃഷിക്കൂട്ടം ഫെഡറേഷന്റെയും ഞാറ്റുവേല ചന്തയുടെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ കൃഷിക്കൂട്ടം ഫെഡറേഷന്റെയും ഞാറ്റുവേല ചന്തയുടെയും ഉദ്ഘാടനം നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വളത്തിന്റെ ഒരു സാമ്പിളാണ് അത് എംഎൽഎ.
കാർഷിക മേഖലയിലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ കോതമംഗലം കൃഷിഭവനും പ്രത്യേകിച്ച് നഗരസഭയും, ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു, ഒരു തികഞ്ഞ കർഷകനാണ്, ഈ മേഖലയിൽ സജീവമായി ഇടപെട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതിന്റെ എല്ലാം തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു കൃഷിക്കൂട്ടം ഫെഡറേഷന്റെ ഒരു രൂപീകരണവും അതിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഞാറ്റുവേല ചന്തയെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കർഷകർക്ക് വിത്തുകളും തൈകളും നിങ്ങൾക്ക് പരസ്പരം കൈമാറുന്നതിനും അതോടൊപ്പം തന്നെ കുറഞ്ഞ വിലയ്ക്ക് അത് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും ഉൾപ്പെടെയുള്ള ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷിഭവൻ എഎഫ്ഒ സതി പി എ സ്വാഗതം ആശംസിച്ചു. കോതമംഗലം municipal vice chairperson Sindhu Ganesh, standing committee ചെയർമാൻമാരായ K A Naushad, Ramya Vinod, K V Thomas, Jose Varghese, Binsi Thankachan, പ്രതിപക്ഷ നേതാവ് A G George, ward councillor Rins Roy, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ടി കെ ഏലിയാസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളും വളങ്ങളും എക്കോ ഷോപ്പിൽ നിന്നും മിതമായ നിരക്കിൽ ലഭ്യമാണ്. News desk, KCV news.